കഴിഞ്ഞ ഒൻപത് വർഷമായി കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇന്റലിജന്റ് വെഹിക്കിൾ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന സ്ഥാപനം പാറക്കുളം ഇലമംഗലം ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആനി മാമൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നിങ്ങളുടെ വാഹനം ഡ്രൈവർ അറിയാതെ തന്നെ ലോകത്തിൻ്റെ എവിടെയിരുന്നും നിരീക്ഷിക്കുവാനും നിയന്ത്രിക്കുവാനും സാധിക്കുന്നു. വാഹനം സഞ്ചരിക്കുന്ന വേഗത, ദൂരം, സഞ്ചരിച്ച സ്ഥലങ്ങൾ, വാഹനത്തിൻ്റെ നിയന്ത്രണം എന്നിവ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലൂടെ ലൈവായി അറിയാൻ സാധിക്കുന്നു എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. ചോഴിക്കാട് നന്മ residence welfare association president P K Anandakuttan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജയൻ കല്ലുങ്കൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അപ്പോൾ എല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും നമ്മുടെ അനീഷിനെ ആ, സഹായിക്കണം. പിന്നെ ഞങ്ങളുടെ വാർഡ് മെമ്പറും ഇവിടെ എത്തിയിട്ടുണ്ട്, ആ, ജയൻ കല്ലുങ്കൽ. ഇതിനു വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും പഞ്ചായത്ത് വഴിയും അതുപോലെ തന്നെ സുഹൃത്ത് വഴിയും തൻ്റെ ആ, നമ്മുടെ നമ്മൾ ജീവിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുകളിലായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഉപയോഗിച്ചെല്ലാം ഈ അനീഷിൻ്റെ ഈ പ്രസ്ഥാനത്തെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ആ, സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥാപന ഉടമ അനീഷ് എം പി, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Flash T V news, Kottayam.